ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു unboxing വീഡിയോ ആണ്. ഇത് കേട്ടോ, ആമസോണിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഞാൻ നിങ്ങളെ കൂടി പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു കാരണം, ഇത് ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ സൂപ്പർ പ്രോഡക്റ്റ് ആട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടെ അത് ബെനിഫിറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഇതിൻ്റെ ഒരു unboxing കാണിക്കുന്നതും ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതും. അപ്പോൾ ഞാനിത് ഉപയോഗിച്ച് നല്ല പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇത് ഞാൻ വീണ്ടും രണ്ടാമത് വാങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ ഷോപ്പുണ്ടെങ്കിൽ ഷോപ്പുകളിലൊക്കെ AC റൂമാണെങ്കിൽ നമ്മളവിടെ ഒരു roomfreshner വെച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു സ്മെല്ലല്ലേ, വല്ലാത്തൊരു സ്മെല്ല് വരത്തില്ലേ. അപ്പോൾ AC റൂമാകുമ്പോൾ എന്തായാലും ഒരു roomfreshner അത്യാവശ്യം അല്ലേ. ഇപ്പോൾ വീട്ടിലാണേലും അങ്ങനെ ഒരു roomfreshner നോക്കിയിട്ട് കുറേ എണ്ണം ഞാൻ വാങ്ങിച്ച് നോക്കി കേട്ടോ, ഒന്നും ഒരു സ്യൂട്ടാകുന്നില്ല, നല്ലൊരു സ്മെല്ല് വരുന്നില്ല. അപ്പം ഞാനിങ്ങനെ ആകെ വറീഡായിട്ടിരിക്കുമായിരുന്നേ. പിന്നെ ഇപ്പം നമ്മുടെ പുതിയ ഷോപ്പിലോട്ട് മാറിയപ്പം ഷോപ്പിലും നമുക്ക് ഒരു roomfreshner അത്യാവശ്യമായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഒരു നല്ല roomfreshner ഏതാണെന്ന് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. അവസാനം ഞാൻ AC എടുത്ത ആ ഷോപ്പിലെ അതിൻ്റെ ആളോട് തന്നെ ചോദിച്ചു നല്ലൊരു roomfreshner ഏതാണ്. അപ്പോൾ പുള്ളിയാണ് ഈ roomfreshner suggest ചെയ്തത്. അപ്പോൾ ഏതായാലും നമ്മുടെ പുതിയ ഷോപ്പിലേക്ക് മാറിയിട്ട് ഇപ്പോൾ 1.5 മാസമായി, അന്ന് തൊട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആട്ടോ, നല്ല സ്മെല്ലാണ്. നമ്മുടെ റൂമിനൊക്കെ നല്ലൊരു നൈസ് സ്മെല്ല്, ഒരുപാട് നമുക്ക് അങ്ങ് മനം മടുപ്പിക്കുന്ന ഒരു സ്മെല്ലല്ല താനും. എന്നാൽ ലൈറ്റ് സ്മെല്ലാണ്. നമ്മുടെ റൂമിന് വേറെ അൺനെസസറി സ്മെൽസ് ഒന്നും ഫീൽ ചെയ്യത്തില്ലാത്ത നല്ലൊരു പ്രോഡക്റ്റ്, നല്ലൊരു roomfreshner. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീട്ടിലേക്ക് കൂടി വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരെണ്ണം വരുത്തിയതാണ്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, godrej ഇൻ്റെ എയർ roomfreshner. ഇത് ഞാൻ ഇതിൻ്റെ രണ്ട് വേരിയൻ്റ് ആണുള്ളത്, ഒന്ന് ലെമണും പിന്നെ ഒരു ക്രഷ് പിങ്ക്. ഞാൻ ക്രഷ് പിങ്ക് ആണ് എടുത്തത്, കാരണം ക്രഷ് പിങ്ക് ഇപ്പോൾ ഉപയോഗിച്ചിട്ട് എനിക്ക് അതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കൊരു ലെമൺ എടുക്കാൻ ഒരു മടി, ഇനി എന്തെങ്കിലും അതിൻ്റെ ഇച്ചിരി സ്മെല്ല് ഇച്ചിരി ഒരു ഡാർക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അസ്വസ്ഥതയൊക്കെ വന്നാലോ, അതുകൊണ്ട് ഇതാകുമ്പോൾ ഉപയോഗിച്ചിട്ട് നല്ലതാണ്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ക്രഷ് പിങ്ക് തന്നെ എടുത്തത്. ഇത് ഞാൻ കാണിക്കാം. godrej ഇൻ്റെ എയർ മാറ്റിക്ക്. ഇത് 2200 സ്പ്രേസ് ആണ് ഇതിനകത്ത് പറയുന്നത്. അതായത് 2200 പ്രാവശ്യം ഇതിങ്ങനെ സ്പ്രേ ചെയ്യും. ഇതാണ് സംഭവം. ഇതാണ് ഇതിന്റെ കവറ്. ഇതിന്റെ സ്പെസിഫിക്കേഷനും എങ്ങനെയാണെന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ Godrej aer matic roomfreshner. ഇതിന്റെ സൈഡിൽ നമുക്ക് ഇതിന്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുമേ. അതായത് 10 minutes, 20 minutes, 40 minutes എന്ന് ഇവത്തേൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഓഫ് ചെയ്യാനും പറ്റും. ഇതെല്ലാം കൂടെ കണ്ടോ, ഇവിടെ ഒരൊറ്റ സ്വിച്ച്. അപ്പം നമുക്ക് ഇപ്പോൾ 40 മിനിറ്റ്സ് ഇടവിട്ട് മതിയെങ്കിൽ അതിൽ കൊണ്ട് വയ്ക്കുക. അപ്പം ഒരു പഫ്, ഒരു സ്പ്രേ വന്നിട്ട് പിന്നെ 40 മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത സ്പ്രേ വരുള്ളൂ. അപ്പം നമുക്ക് 20 മിനിറ്റ്സ് ഇടവിട്ട് വേണമെങ്കിൽ അങ്ങനെ, 10 മിനിറ്റ്സ് ഇടവിട്ട് വേണമെങ്കിൽ അങ്ങനെ, അങ്ങനെ 3 വേരിയൻ്റ് ആണുള്ളത്.
പിന്നെ ഇത് നമുക്ക് ഇതുണ്ട്, ഇവിടെ ഒരു ഹോളുണ്ട്, നമുക്ക് ഹാങ് ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ ഇതിലൊരു സ്റ്റാൻഡ് ഉണ്ട്, നമുക്ക് ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ ഇത് റീഫിൽ ചെയ്യുന്നത് ഇതുണ്ട്, ഇവിടെ ഓപ്പൺ ചെയ്യാനായിട്ട് ഒരു ബട്ടൺ ഉണ്ട്. അതിങ്ങനെ പൊക്കി കഴിയുമ്പോൾ നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇതുണ്ടോ, ഇങ്ങനെ ഓപ്പൺ ചെയ്യുവാണ്. ഇതാണ് ഇതിൻ്റെ റീഫിൽ സ്പ്രേ. ഇതിപ്പം ഇത് തീർന്നു കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു സാധനം മാത്രം വേറെ മേടിച്ച് ഇതിനകത്തോട്ട് വെച്ചാൽ മതി. ഇത് നമുക്കിങ്ങനെ എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് പ്രവർത്തിക്കുന്നത് ഇതിനകത്ത് 2 AA ബാറ്ററിയാണ്. ഈ ബാറ്ററിയോട് കൂടി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം വന്നു കഴിയുമ്പം ഈ ബാറ്ററിയുടെ കണക്ഷൻ വരാതിരിക്കാൻ ഇവിടെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ടായിരിക്കും. ആ പേപ്പർ എടുത്ത് റിമൂവ് ചെയ്തിട്ട് വേണം ഇത് വർക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ വർക്ക് ചെയ്യില്ല കേട്ടോ. സ്വിച്ച് ഓൺ ആക്കിയാലും വർക്ക് ചെയ്യത്തില്ല. അപ്പം അത് ശ്രദ്ധിക്കുക. കാരണം ഇതിങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ കണക്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി ചാർജ് തീർന്നു പോകും നമുക്ക് കിട്ടുമ്പോഴത്തേക്കും. അതുകൊണ്ടാണ് കണക്ഷൻ വന്ന് ബാറ്ററി ചാർജ് തീരാതിരിക്കാനാണ് അതിൻ്റെ ഇടയ്ക്ക് ഒരു പേപ്പർ വെക്കുന്നത്, കണക്ഷൻ വരാതിരിക്കാൻ വേണ്ടി. അപ്പം അത് റിമൂവ് ചെയ്തിട്ട് വേണം നമ്മളിത് വർക്ക് ചെയ്യാൻ. അപ്പം ഇതിനകത്തെ സംഭവങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് റീഫിൽ ബോട്ടിൽ. അപ്പോൾ ഇത് കൂട്ട് roomfreshner ആവശ്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾ കയറി നോക്കുക കേട്ടോ, വാങ്ങൂട്ടോ. അടിപൊളി ഒരു പ്രോഡക്റ്റാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്കും കൂടി ഞാൻ കാണിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ഇത് വാങ്ങിയത്, വീട്ടിലേക്ക് ബെഡ്റൂമിലെ ആവശ്യത്തിനും കൂടെ ഇട്ട് വാങ്ങിയത്. നിങ്ങൾക്കറിയാലോ, ബെഡ്റൂമിലൊക്കെ നല്ല സ്മെല്ലില്ലെങ്കിൽ നമുക്ക് കിടന്നുറങ്ങേണ്ടതല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാകും, ഉറക്കത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാകും. അല്ലെങ്കിൽ ചിലപ്പോൾ തലവേദന വരും, ചിലപ്പോൾ നോസിയ, വൊമിറ്റിംഗ് സെൻസേഷനൊക്കെ വരും. അതുകൊണ്ട് ഇത് നല്ലതാണെന്ന് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സ്മെല്ലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു ബോട്ടിലും കൂടെ വാങ്ങിയതും നിങ്ങൾക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും കേട്ടോ. പിന്നെ ഇതിൻ്റെ വില വന്നത് 625 രൂപയാണ് MRP കിടക്കുന്നത്. പിന്നെ ചെറിയൊരു നമുക്ക് ആമസോണിലായതുകൊണ്ട് ചെറിയൊരു ഡിസ്കൗണ്ടേ ഉള്ളൂ. കാരണം godrej ഇൻ്റെ പ്രോഡക്റ്റിന് അങ്ങനത്തെ ബ്രാൻഡഡ് സാധനങ്ങൾക്കൊന്നും അധികം ഡിസ്കൗണ്ട് കിട്ടുകയില്ല. എന്നാലും ചെറിയൊരു ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. ഈവൻ ഡിസ്കൗണ്ട് കിട്ടിയില്ലെങ്കിൽ പോലും 625 രൂപയ്ക്ക് ഇതിന് നല്ലൊരു പ്രോഡക്റ്റാണ്, അത്രയും നല്ലൊരു സ്മെല്ലാണ്. ഇപ്പം ഞാൻ AC റൂമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം നിങ്ങൾക്ക് സംശയം തോന്നും, AC room അല്ലാത്ത വീടുകളിലും മുറികളിലൊന്നും ഇത് ഉപയോഗിക്കത്തില്ലേ എന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. AC അല്ലാത്ത റൂമിൽ നമുക്കിത് ഉപയോഗിക്കാം. പക്ഷേ AC room എന്ന് പറയുമ്പം roomfreshner ഇല്ലാതെ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ AC room എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഇതിപ്പോൾ നമുക്ക് അല്ലാണ്ടും നമ്മുടെ വീടുകളിലൊക്കെ യൂസ് ചെയ്യാം. നമ്മുടെ വീട് ഇപ്പോൾ റൂമൊക്കെ ആണെങ്കിലും പകൽ നമ്മൾ പുറത്ത് ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നമ്മൾ റൂം അടച്ചിട്ടിട്ട് പോകും. വൈകിട്ട് വന്ന് കയറുമ്പോഴത്തേക്കും എന്തായാലും ഒരു വിയർപ്പ് മണവും നമ്മൾ മാറിയിട്ട് ഡ്രസ്സിൻ്റെ മണവും എല്ലാം കൂടെ കൂടി ഒരു ബാഡ് സ്മെൽ എന്നായാലും നമ്മുടെയൊക്കെ വീടുകളിലും മുറികളിലും കാണും. അപ്പം നമ്മുടെ വീടുകളിൽ അല്ലാതെ AC room അല്ല, സാധാ വീടുകളിൽ വെക്കാനും ഇത് ബെസ്റ്റ് പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ പ്രോഡക്റ്റിനെ പറ്റി എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒരു 3 വർഷമെങ്കിലും കഴിഞ്ഞതാട്ടോ ഈ കുർത്തി. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് അവൈലബിൾ ആണെങ്കിൽ ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങാം. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ ഓരോ വീഡിയോയിലും ഇടുന്ന ഡ്രസ്സിൻ്റെ ലിങ്ക് ഇടാമോ എന്നൊക്കെ ഒത്തിരി റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലതൊന്നും ഞാൻ ലിങ്ക് ഇടാത്തത് ചിലപ്പോൾ 2-3 വർഷം ആയതൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്നും ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ലിങ്ക് ഇടാത്തത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് അവൈലബിൾ ആണെങ്കിൽ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാമേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.